മായാവി. ഒരു ദിവസം ഡാകിനി കാട്ടിലൂടെ നടക്കുമ്പോൾ, അയ്യോ, ഏ, ചതിച്ചോ? ഹമ്പടാ, ഇറങ്ങടാ താഴെ, കേറടാ കുപ്പിയിൽ. ഹിഹി, കോളടിച്ചു. തല ചെറുതായി വേദനിച്ചാൽ എന്താ, മായാവിയെ കിട്ടിയില്ലേ? ഏ, ഇതെന്താ? അയ്യോ, ആ തൊപ്പി വേഗം ഊരിക്കോ. ഏ, അതെന്താ? അത് മാന്ത്രിക തൊപ്പിയാ. തലയിൽ വെച്ച ഏത് ജീവിയെ മനസ്സിൽ വിചാരിച്ചാലും ആ ജീവിയായി മാറും. ഏ, അത് കൊള്ളാം, ഞാനൊന്ന് നോക്കട്ടെ. ജീവിയുടെ പേര് പറയണ്ട, വിചാരിച്ചാൽ മതിയല്ലോ. അത് നന്നായി. മതി, ജീവിയായാൽ പറയാൻ പറ്റില്ലല്ലോ. കഴുത, ഹിഹിഹി, കടുവ. ഇനി ഒരു സൂത്രമുണ്ട്. അമ്മുമ്മേ, എങ്ങനെയുണ്ട് തൊപ്പി? ഇവനെ ഓടിക്കാം. ഹിഹിഹി. അയ്യോ, അയ്യടാ, ഇനി ഈ തൊപ്പി എന്റേതാ. ഇനി ഒരു വവ്വാലായാലോ? തലകീഴായി തൂങ്ങിക്കിടക്കാൻ നല്ല രസമായിരിക്കും. ഹിഹിഹി. എന്നാൽ തലകീഴായി തൂങ്ങിയപ്പോൾ അയ്യോ, തൊപ്പി പോയി. തൊപ്പി താഴെ പോയതോടെ അയ്യോ അമ്മേ. അങ്ങനെ മായാവി പിന്നെയും രക്ഷപ്പെട്ടു.